ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് കുറച്ചധികം പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒന്നുമല്ല, സാധാരണ നമ്മുടെ നോർമലായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തുടക്കക്കാർക്കും അതുപോലെ തന്നെ ചെറിയ പൈസയ്ക്കൊക്കെ ചെടി വാങ്ങിയിട്ടൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയാണ് കേട്ടോ നമ്മുടെ പ്ലാനിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ മാത്രമേ അറിയുള്ളൂ പ്ലാന്റ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ആവശ്യം എന്നറിയില്ലല്ലോ. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന പ്ലാനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെങ്ങനെ കൊണ്ടുവച്ചാലും പിടിച്ച് കിട്ടും കേട്ടോ. വലിയ കെയറിങ് ഒന്നും കൊടുക്കാതെ നോർമൽ മണ്ണിൽ, വലിയ പോട്ടി മിക്സ് ഒന്നും വേണ്ട കേട്ടോ. നോർമൽ മണ്ണിൽ മാത്രം നട്ട് പിടിപ്പിച്ച് വളർത്താൻ പറ്റിയ കുറച്ച് ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ചെടിയെ കുറിച്ചിട്ടൊന്നും അറിയാതെ ഒരു എ ബി സി ഡി അറിയാത്ത ആളുകളുണ്ടാവുമല്ലോ, തുടക്കക്കാരായിട്ടുള്ളവർ. കുറച്ച് പുതിയ വീടൊക്കെ വെച്ച് കുറച്ച് ചെടിയൊക്കെ വാങ്ങിക്കണം, അതുപോലെ തന്നെ ഒരു ഗാർഡൻ, ഇങ്ങനെ നമ്മൾ പലതും കാണുമ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, എനിക്കൊന്ന് തുടങ്ങണം. അപ്പോൾ അവർക്ക് തുടക്കക്കാർക്കെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതുപോലെ കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതുമ്പോൾ നമുക്ക് ടെസ്റ്റ് നോക്കാം, പിന്നെ അത് ജയിച്ചാൽ നമുക്ക് വില കൊടുത്ത് വലിയ വലിയ വില കൊടുത്ത് പ്ലാന്റ്സ് വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഇതുമ്മേ ഒന്ന് പരീക്ഷിക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടു കലാഞ്ചിയാണ് കേട്ടോ, നാടൻ കലാഞ്ചിയാണ്. അതിൻ്റെ റെഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ. വേഗം വേഗം ഓർഡർ ചെയ്തവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നാൽപ്പത് രൂപയാണ് കേട്ടോ ആ പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അഞ്ച് രൂപ എന്ന് പറഞ്ഞിട്ട് അഞ്ച് രൂപയുടെ പ്ലാന്റ്സ് എവിടെയാണ്. അപ്പോൾ അഞ്ച് രൂപയുടെ പ്ലാന്റ്സ് ഒക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ, കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ നാൽപ്പത് രൂപ എന്ന് കേട്ടിട്ട് കമൻറ്റ് ഇടാൻ വരരുത്, കാരണം അഞ്ച് രൂപയുടെ പ്ലാന്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, അഞ്ച് രൂപ. അപ്പോൾ നമ്മൾ നേരത്തെ ഡെക്ക് ഫീറ്റ് കണ്ടു കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സ് കാണിക്കുമ്പോഴും വേറെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നുകൊണ്ട് പ്ലാന്റിനെ പറ്റി പറയാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പോയി. അപ്പോൾ ഡെക്ക് ഫീറ്റ് കേട്ടോ, ഡെക്ക് ഫീറ്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അതും കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. വേഗം വേഗം ഓർഡർ ചെയ്യുക. പിന്നെ ഇത് നമുക്കതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു ബൊഗൺവില്ലയാണ് കേട്ടോ. ഒരു കമ്പ് വെറുതെ കുത്തിയതായിരുന്നു, അത് മുളച്ച് വന്നിട്ടുണ്ട്, തെഴുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് വിക്സ് തുളസിയാണ് കേട്ടോ. വിക്സ് തുളസിയുടെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ നമ്മുടെ കാറ്റലോഗിലൊക്കെ നോക്കി അറിയാം വിക്സ് വിക്സ് തുളസിയുടെ ഒക്കെ റേറ്റ് എത്രയാണ് വരുന്നത് എന്ന്. അപ്പോൾ നമ്മൾ അത്രയും കുറച്ചിട്ടാണ് കേട്ടോ വില ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഓഫർ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോളാമ്പി ഉണ്ടല്ലോ, മഞ്ഞ കോളാമ്പിയുടെ വെരിക്കേറ്റഡ് ആണ് കേട്ടോ. ഒരു സിൽവർ കളറിലാണ് ലീഫ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഗ്രീനും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. രണ്ടിലും ഫ്ലവർ മഞ്ഞ തന്നെയാവും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു പ്ലാന്റ് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്ക് കൊടുക്കാൻ ലാസ്റ്റ് ആയപ്പോഴേക്കും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഇപ്പോൾ കുറച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പറയുക.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇന്നലെ എടുത്തു വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇന്നേക്ക് ആ സ്ഥലം മൊത്തത്തിൽ മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ള് ക്ലീനാക്കി അവിടെ നമ്മുടെ ആ ഷീറ്റ് വിരിച്ചു കേട്ടോ. പുല്ല് മുളയ്ക്കാതിരിക്കാൻ വേണ്ടി ഷീറ്റ് വിരിച്ചു. എന്നിട്ട് നമ്മുടെ ഒട്ടുമിക്ക ചെടികളും നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അതും കൂടെ ആഡ് ചെയ്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അപ്പോഴാണ് തോന്നിയത് ഇന്നൊരു വീഡിയോ ഇടാമെന്ന്, ഒരു ഓഫർ വീഡിയോ. കാരണം കുറേ ദിവസമായിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് കുറച്ച് ആളുകൾ, നമ്മുടെ കഴിഞ്ഞ പഴയ പഴയ ഓഫർ വീഡിയോസിലെ പ്ലാന്റൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് അപ്പം എനിക്ക് തോന്നി കുറേ പേർക്ക് അങ്ങനെയുള്ള ചെറിയ റേറ്റിൻ്റെ പ്ലാന്റ് വേണമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്നൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ കുറച്ച് പേർക്ക് നമ്മൾ പ്ലാന്റ് നാളെ അയക്കും കേട്ടോ. പിന്നെ കുറച്ച് പേർക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടേ അയക്കുള്ളൂ. കാരണം നമ്മുടെ ഡ്രസ്സിനൊന്നും ഇപ്പോഴും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പ്ലാന്റ് അയക്കാനുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് പേർക്ക് നമ്മൾ നാളെ പ്ലാന്റ് അയക്കും. പിന്നെ ഇതാ ഈ ഒരു ലില്ലിയാണ് കേട്ടോ, ഡാർക്ക് ലില്ലിയാണ്. അപ്പോൾ ഇതിനും ഇരുപത്തഞ്ച് രൂപ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അതിനൊരു ഫ്ലവർ ഉണ്ടാവും കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. നമുക്ക് ഹാങ്ങിങ് ബോട്ടിലിട്ടിട്ട് വളർത്താൻ പറ്റിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഹാങ്ങിങ് ബോട്ടിലിട്ടിട്ടുള്ളൊരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലില്ലിയുടെ അടിയിലും ഒരു ബൾബ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റിലും ഒരു ബൾബ് ഉണ്ടാവും അടിയിൽ. ഇതിൽ നിന്നാണ് കേട്ടോ പുതിയ പുതിയ പ്ലാന്റുകൾ മുളച്ച് വരിക. അപ്പോൾ പോട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെയാവും കേട്ടോ. ഈ ഒരു ഗ്രീൻ ലീഫിൽ ഇതുപോലെ ഒരു ഡാർക്ക് ഗ്രീനിലൊരു ഡോട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല പോലെ കളർഫുള്ളായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതുപോലെയാവും കേട്ടോ നമ്മൾ പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന് ഇരുപത്തഞ്ചാണ് കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് പ്ലാന്റ് ഉണ്ട് ഈ ഒരു പോട്ടിൽ. അപ്പം നമ്മൾ നേരത്തെ കണ്ടില്ലേ, അപ്പോൾ അതും രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ ആ ഒരു പോട്ടിൽ. അപ്പോൾ അങ്ങനെ ഒരു പ്ലാന്റ് ആവും നിങ്ങൾക്ക് തരിക. ഒരു പ്ലാന്റിന് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മുടെ അഞ്ച് രൂപയുടെ ഒരു പ്ലാന്റ് ഇതാണ് കേട്ടോ. നമ്മുടെ വാണ്ടറിഞ്ചു ആണ്. നോർമലായിട്ടുള്ള പ്ലാന്റാണ്, എല്ലാവർക്കും അറിയാം. നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്ന പ്ലാന്റാണ് കേട്ടോ. ആ കൊറോണയൊക്കെ വന്ന സമയത്ത് നമ്മൾ ഇതന്നെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് തന്നെ എല്ലാവരും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും പല ഡിസൈനിലായിട്ട്. വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു തുടക്കക്കാർക്കാണ്. അപ്പോൾ അടുത്തതായിട്ടുള്ളത് ഈ ഒരു ഗോൾഡൻ കളർ ഉജീനിയയാണ്. ഉജീനിയയുടെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല പോലെ സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലത്തെ ഒരു പ്ലാന്റ് ആവും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇനിയുള്ളത് ഈ ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല പോലെ ഈ ഒരു യെല്ലോ കളർ കയറി വരും. അപ്പോൾ ഇതും നല്ല പോലെ സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ചട്ടിയിലൊക്കെ ബുഷിയാക്കിയിട്ട് വെട്ടി ഒതുക്കി നിർത്താൻ പറ്റിയതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ ഇത് അടുത്തതായിട്ടുള്ളത് ഈ ഒരു ഗ്രീനും യെല്ലോയും കൂടെ വരുന്ന ഒരു കോളിയാസാണ് കേട്ടോ. കോളിയാസ് റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് വരുന്നത് പതിനെട്ട് രൂപയാണ്.
അപ്പോൾ ഇലച്ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ ഇഷ്ടമാവും കേട്ടോ. കാരണം പൂക്കളൊന്നും ഇല്ലെങ്കിലും ഇതുപോലുള്ള കളർഫുള്ളായിട്ടുള്ള ലീഫ് നമ്മുടെ ഗാർഡൻ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാവും കേട്ടോ. ഇതുപോലെ നിറയെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ചെടി മറ്റു ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, കട്ട് ചെയ്തിട്ട്. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് കമ്പൊക്കെ ഒരു പോട്ടിൽ തന്നെ കുത്തി വെച്ചിട്ട് നല്ല പോലെ അതിൻ്റെ തൂമ്പ് നുള്ളി നമുക്ക് ബുഷിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാവും കേട്ടോ. അപ്പോൾ ഇത് വേറൊരു കോളിയാസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും പതിനെട്ട് രൂപ തന്നെയാണ്. അപ്പോൾ ഇതും വേറൊരു ഐറ്റമാണ് കേട്ടോ. ഇതും റൂട്ടഡാണ്. ഇത് നമ്മൾ കപ്പിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന എല്ലാ റൂട്ടഡ് കോളിയാസിനും പതിനെട്ട് രൂപ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ കണ്ടില്ലേ, ഗ്രീനും ഒരു ഡാർക്ക് കളറും എല്ലാം കൂടെ വന്നിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മലപ്പുറത്താണ്, മലപ്പുറം കൊളത്തൂരാണ്. കൊളത്തൂർ കൊണ്ടോട്ടി കൊളത്തൂരുണ്ട്, കൊണ്ടോട്ടി കൊളത്തൂരല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയും പലർക്കും സംശയമുണ്ട്. പിന്നുള്ളത് ഈ ഒരു ക്രോട്ടനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീതിയില്ലാത്തൊരു ലീഫിൽ കണ്ടോ, ഇതുപോലെയാണ് ഈ ഒരു ക്രോട്ടൺ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ലീഫ് ഗ്രീനൊക്കെ മാറി നല്ല പോലെ റെഡൊക്കെ ആയി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതാ കുറേ പേര് ബോഗൺവില്ലയ്ക്ക് വേണ്ടി മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബോഗൺവില്ല വരിക അടുത്ത ആഴ്ചയാണ്. അപ്പോൾ നമുക്ക് കുറച്ചധികം സ്റ്റോക്ക് തന്നെ വരും കേട്ടോ. പുതിയ വെറൈറ്റികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വീഡിയോ കാണുമ്പോൾ തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സീബ്ര പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. പതിനഞ്ച് രൂപയുടെ റൂട്ടഡ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുക കട്ടിങ് ആവും കേട്ടോ. അപ്പോൾ റേറ്റ് കുറയും. അപ്പോൾ ഇതാ ഇനിയുള്ളത് ഈ ഒരു യെല്ലോ റിയോ ആണ് കേട്ടോ. അപ്പോൾ റിയോയുടെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ യെല്ലോ കളറും അടിഭാഗം ഒരു പർപ്പിൾ ലൈറ്റ് പർപ്പിൾ കളറും ആവും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഡാർക്ക് പർപ്പിൾ കളറിൽ വരുന്നൊരു റിയോ നമ്മുടെ കയ്യിലുണ്ട്. പിങ്ക് ഇപ്പോൾ കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ, സെയിലിനായിട്ടില്ല. പിന്നെ ഇതാ ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഒരു ഗ്രീനും പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ പിങ്ക് കുറച്ച് സൺലൈറ്റ് കിട്ടുമ്പോൾ മാത്രമേ പിങ്ക് കയറി വരുള്ളൂ കേട്ടോ. ഇതിലിപ്പോൾ പിങ്ക് ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു ബാമ്പു ആണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ തന്നെയാണ്. പിന്നുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൈക്കസിനകത്ത് പെട്ടാന്ന് തോന്നുന്നുണ്ട്. കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ ഇതേത് ഇതിൻ്റെ ഐഡിയ എന്താണെന്ന്. അപ്പോൾ ഫ്ലവറൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ ഈ ഒരു ഭംഗി കേട്ടോ, ഒരു സിൽവർ കളറും ഗ്രീനും എല്ലാം കൂടെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ ഇനിയുള്ളത് ഈ ഒരു മിൽക്കി ബാമ്പു ആണ് കേട്ടോ. ഈ ഒരു മിൽക്കി ബാമ്പുയുടെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ കുറച്ച് വലിയ പ്ലാന്റും ആണ്. പിന്നെ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്.
പിന്നുള്ളത് ഈ ഒരു ലില്ലിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മൾ നേരത്തെ കണ്ട ലില്ലിയുടെ പോലെ തന്നെ ഇതിൻ്റെ അടിയിലും ഇതുപോലെ ബൾബ് ബൾബുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ ഇതിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. പിന്നെ ചെടി നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിനെന്തെങ്കിലും വാട്ടമോ അതുപോലെ കരിഞ്ഞിട്ടോ ചീഞ്ഞിട്ടോ അങ്ങനെയൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ നമ്മളതിന് പകരം പുതിയ പ്ലാന്റ് അയച്ചു തരും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് നശിച്ചു പോയതിനല്ല, നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് നിങ്ങളത് നട്ട് പിടിപ്പിച്ചിട്ട് അതിലെന്തെങ്കിലും തകരാറ് വന്നിട്ട് പ്ലാന്റ് നശിച്ചു പോയതിലല്ല, നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ചിലപ്പോൾ ഡിലേ ആയിട്ട് നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുന്ന ആൾക്കാർക്ക് പല പ്ലാന്റും നശിച്ചിട്ടാണ് കിട്ടാറുള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ അതിന് പകരം പുതിയ പ്ലാന്റ് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നൊരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അവരൊരു പ്ലാന്റ് നശിച്ചിട്ടാണ് കിട്ടിയത്, കർണാടകയ്ക്ക് അയച്ചത്. അപ്പോൾ അവർക്ക് നമ്മൾ പുതിയ പ്ലാന്റ് അയച്ചു കൊടുക്കും. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ അഞ്ച് രൂപ പ്ലാന്റ്സുകൾ. അപ്പോൾ ട്രയാങ്കിൾ ഹാർട്ടാണ്, നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കപ്പിൽ വേര് പിടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഇനിയുള്ളത് ഈ ഒരു മെക്സിക്കൻ പെറ്റൂണിയയുടെ വൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്. ഇത് നമ്മൾ ആ നോർമലായിട്ട് കാണുന്ന ആ ഒരു പ്ലാന്റ് അല്ല കേട്ടോ, ഒരു വയലറ്റ് പൂവായിട്ട് നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ ഉണ്ടാവണേ ആ ഒരു പ്ലാന്റ് അല്ല, അപ്പോൾ അതിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ. ഇതിൻ്റെ പിങ്കും വയലറ്റും യെല്ലോയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു വൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലും വലിയ പ്ലാന്റ്സും ഉണ്ട്. അപ്പം ഞാനൊരു ചെറിയൊരു പ്ലാന്റ് കണ്ടപ്പോൾ അതെടുത്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിലും വലിയ പ്ലാന്റ് ആവാം നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നുള്ളത് നമ്മുടെ കുറ്റിമുല്ലയാണ് കേട്ടോ. കുറ്റിമുല്ലയ്ക്ക് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. പിന്നുള്ളത് ഇതാ ഈ ഒരു കോളിയാസാണ് കേട്ടോ. അപ്പോൾ ഇതും റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിനും പതിനെട്ട് രൂപ തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും അഞ്ച് രൂപ തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഗൂഗിൾ പേ ആയിട്ടോ ഫോൺ പേ ആയിട്ടോ അക്കൗണ്ട് ട്രാൻസാക്ഷനോ അങ്ങനെ ഏത് രീതിയിലും ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തതായിട്ടുള്ളതും ഈ ഒരു കോളിയാസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും പതിനെട്ട് രൂപ തന്നെയാണ്. എല്ലാം എല്ലാ കോളിയാസും റൂട്ടഡ് ആണ് കേട്ടോ അതിൽ കാണിച്ചിട്ടുള്ളത്. റൂട്ടഡ് കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ കട്ടിങ്സ് കൊടുക്കുക. അപ്പോൾ കട്ടിങ്സ് കൊടുക്കുന്നവരോട് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് കുറയും ചെയ്യും. പിന്നുള്ളത് ഈ ഒരു ക്രോട്ടനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രോട്ടൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ വേഗം പറയുക. അപ്പോൾ ഈ ഒരു പൊട്ടാറ്റോ വൈനിൻ്റെ കട്ടിങ് കൊടുക്കുന്നതും അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അഞ്ച് രൂപയുടെ പ്ലാന്റ്സൊക്കെ മനസ്സിലായിട്ടുണ്ടാവുക വീഡിയോ ഫുള്ള് കണ്ടവർക്ക് മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.